മാനന്തവാടി നഗരത്തിൽ ഭീതി വിതച്ച് നിലയുറപ്പിച്ചിരിക്കുന്ന കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള അനുമതി ലഭിച്ചതായി വയനാട് ജില്ലാ കളക്ടർ രേണു രാജ്. നഗരത്തിന്റെ ഭൂമിശാസ്ത്രപരമായ ഘടന അനുസരിച്ച് തിരികെ വനത്തിലേക്ക് തുരത്താനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് പരിഗണിച്ച് ആനയെ മയക്കുവെടി വെക്കാനാണ് വനം വകുപ്പിന്റെ തീരുമാനം.
ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ചതുപ്പുള്ള സ്ഥലത്ത് നിന്ന് ആന ഒരല്പം കുറച്ച് തുറസായ ഒരു സ്ഥലത്തേക്ക് മാറിയാലാണ് അതിനെ മയക്കുവെടി വെച്ച് പിടിക്കുന്ന നടപടി ചെയ്യാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ ആന ഈ സമയത്ത് നിൽക്കുന്നിടത്ത് വെടിവെച്ചാൽ ചതുപ്പായതുകൊണ്ട് അത് ഓടുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, നാല് ചുറ്റിലും വഴികളും സ്ഥാപനങ്ങളും വീടുകളും ഒക്കെ ഉള്ളതുകൊണ്ട് അതത്ര സുരക്ഷിതമല്ല. അപ്പോൾ അവിടെ നിന്ന് ഒരല്പം വലത്തേക്ക് മാറിയിട്ട് മയക്കുവെടി വെച്ച് അതിനെ പിടിച്ച് തിരിച്ച് കർണാടക ഫോറസ്റ്റിന്റെ സൈഡിലേക്ക് വിടാനാണ് നിലവിൽ ഡിപ്പാർട്ട്മെന്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് നമ്മൾ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്.
രണ്ടാഴ്ച മുൻപ് കർണാടക ഹാസൻ ജില്ലയിലെ ബേലൂരിൽ നിന്നാണ് ഈ ആനയെ പിടികൂടിയത്. റേഡിയോ കോളർ ഘടിപ്പിച്ച് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് മാറ്റിയ ആന പിന്നീട് കേരളത്തിലെ മാനന്തവാടിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. നിലവിൽ മാനന്തവാടി താഴെങ്ങാടി റോഡിന് താഴെ താഴ്ഭാഗത്തെ ചതുപ്പിലാണ് കാട്ടാനയുള്ളത്.